പഠനം പ്രായത്തിനൊരു തടസ്സമല്ല എന്ന് തെളിയിച്ച് എഴുപത്തി ഒന്നാം വയസ്സിലും പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ് പെരുമ്പാവൂർ സ്വദേശി പൗലോസ് ചേട്ടൻ. പൗലോസ് ചേട്ടനും പൗലോസ് ചേട്ടൻ്റെ സുഹൃത്തുക്കളും നമ്മളോടൊപ്പം ഉണ്ട്. ഈ ഒരു പ്രായത്തിലും ആ, പഠിക്കണമെന്ന് തോന്നുവാനുള്ളൊരു കാരണം?
എനിക്ക് ചെറുപ്പത്തിൽ ഒരു സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. അപ്പോൾ എനിക്ക് ഒരുപാട് പ്രാരാബ്ധങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ എനിക്ക് തുടർ വിദ്യാഭ്യാസം നടത്തുവാനുള്ള ഒരു സാഹചര്യം ആ കാലത്തുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് എസ് എൽ സി പാസ്സായി കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് ചെറിയ ജോലി കിട്ടി. ആ ജോലിക്ക് വേണ്ടിയിട്ട് ഞാൻ ഐലൻഡിലൊക്കെ പോയി നമ്മുടെ കുടുംബഭാരമൊക്കെ ഒന്ന് ഒതുക്കി കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഞാൻ ഫ്രീ ആയിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ മക്കളെയൊക്കെ പഠിപ്പിച്ച് അവരെല്ലാം ഒരു നല്ല നിലയിലാക്കി എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതിന് ശേഷമാണ് എനിക്ക് ഈ സമയം കിട്ടിയത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അന്ന് പഠിക്കാൻ സാധിക്കാത്ത ഒരു വിഷമം എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി ആ വിഷമം മാറ്റാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ തുടർ വിദ്യാഭ്യാസം തുടങ്ങാനായിട്ട് ആരംഭിച്ചത്.
ആ, ഈ പഠിക്കണം എന്നുള്ള ആഗ്രഹം തോന്നിയപ്പോൾ വീട്ടിലാദ്യം പറഞ്ഞപ്പോൾ വീട്ടിലുള്ളവരുടെ ഒരു റിയാക്ഷൻസ് എങ്ങനെയായിരുന്നു?
വീട്ടിലുള്ളവർക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. അവർ പറഞ്ഞു, പപ്പയ്ക്ക് ഇഷ്ടം പോലെ പഠിച്ചോ, ഞങ്ങൾ ഞങ്ങൾ കഴിയുന്ന സഹായങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തു തരും, ഞങ്ങൾക്ക് കൂടുതൽ സപ്പോർട്ട് ചെയ്തു തരാം, യാതൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു.
ആ, എവിടെയാ പഠിച്ചത്? എവിടെയായിരുന്നു?
എം ജി ഹൈസ്കൂളിലാണ് ഞാൻ എസ് എസ് എൽ സി പഠിച്ചത്.
പ്ലസ് ടു
പ്ലസ് ടു പഠിച്ചത് എലൈറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പെരുമ്പാവൂർ കോളേജിലാണ് പഠിച്ചത്. പിന്നെ അവരുടെയൊക്കെ നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. പിന്നെ അവർ പുസ്തകങ്ങളൊക്കെ കറക്റ്റായിട്ട് അയച്ചു തന്നു. പിന്നെ എന്നെ നേരിൽ വിളിച്ചും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു. വേണ്ട രീതിയിലെല്ലാം കൈകാര്യം ചെയ്തു. അവിടെ പ്രിൻസിപ്പള്, വൈസ് പ്രിൻസിപ്പള്, ചെയർമാനെല്ലാം വളരെയധികം എനിക്ക് സപ്പോർട്ടായിരുന്നു. അങ്ങനെ ഞാൻ പഠിച്ചു. ഇപ്പോൾ ഹയർ സെക്കൻഡറി സാമാന്യം ഭേദമായ രീതിയിൽ ജയിച്ചു.
അവിടെ പഠിക്കാൻ വേണ്ടിയിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇപ്പം നമ്മളെക്കാളും പ്രായം കുറഞ്ഞ ആളുകളാണല്ലോ കൂടുതലും. അപ്പോൾ അവരുടെ ഇടയിലിരുന്ന് പഠിച്ച് പഠിക്കാനുള്ള ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
അതെ അതെ. അല്ല, അത് അവർ എല്ലാവരും കൂടി ഞങ്ങൾ സഹകരിച്ച് പഠിച്ചു. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഇത്രയും പ്രായമായപ്പോൾ എന്താ ചേട്ടനിങ്ങനെ പഠിക്കാനുള്ള ആഗ്രഹം തോന്നി? കാരണം എനിക്ക് ചെറുപ്പം, അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ചെറുപ്പത്തിൽ പഠിക്കാനുള്ള സാഹചര്യം കിട്ടിയില്ല. അപ്പോൾ ആ മനസ്സിൻ്റെ ഒരു വിഷമം തീർക്കാൻ വേണ്ടിയിട്ടും പിന്നെ എനിക്ക് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ വിദ്യ സർവ്വതാൽ പ്രധാനം എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് കണ്ടുകൊണ്ട് ഞാൻ ഇങ്ങനെ പഠിക്കാൻ ആരംഭിച്ചു.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഇപ്പോൾ ഉള്ളത് രണ്ട് മക്കളുണ്ട്. പിന്നെ രണ്ട് അല്ല, വീട്ടിലിപ്പോൾ ഏറ്റവും ഇളയ മകൻ മാത്രമേ ഉള്ളൂ. മൂത്ത രണ്ട് മക്കൾ വിദേശത്ത് ജോലിക്ക് പോയിരിക്കുകയാണ്, അവരുടെ ഫാമിലി. ഇപ്പോൾ ഇളയ മകനുണ്ട്, അത് ഭാഷ പഠിക്കാൻ വേണ്ടി, ജർമ്മൻ ഭാഷ പഠിക്കാൻ വേണ്ടി മലയാറ്റൂർ താമസിക്കുക.
ഇനിയും തുടർന്നും പഠിക്കണമെന്നാണ് ആഗ്രഹം?
അപ്പോൾ ഇനിയും തുടർന്ന് പഠിക്കണമെന്ന് തന്നെയാണ് മനസ്സിലാഗ്രഹം. എന്നാലും അത് എനിക്ക് എൻ്റെ മനസ്സിൽ ക്ലാറ്റൊന്ന് എഴുതിയാൽ കൊള്ളാമെന്ന് മനസ്സിലുണ്ട്. അത് എങ്ങനെ ആവുമെന്ന് എനിക്ക് അറിയില്ല, ഞാനത് നോക്കിക്കൊണ്ടിരിക്കുന്നു.
എൽ എൽ ബി ആണോ ലക്ഷ്യം?
അല്ല, എൽ എൽ ബി അല്ല ഇനി മതിയില്ല. ഇനിയിപ്പോൾ നമുക്ക് ജോലിക്ക് ഇനി നല്ല പ്രതീക്ഷയില്ല, കാരണം പ്രായമൊക്കെ കഴിഞ്ഞില്ലേ. അപ്പോൾ എൽ എൽ ബി ചുമ്മാ ഒരു ഡിഗ്രി കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കാമെന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ.
പെരുമ്പാവൂർ എൻലൈറ്റ് കോളേജിലാണ് പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത്. അവിടുത്തെ പ്രദീപ് കുമാർ സാറിനും ഈ സ്റ്റുഡൻറ്റിനെ കുറിച്ച് ഏറ്റവും നല്ല വാക്കുകൾ മാത്രമാണ് പറയാനുള്ളത്.
നമ്മൾ വർഷങ്ങളായിട്ട് എൻ I O എസിൻ്റെ കോഴ്സ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് plus two S S L C ഇല്ല. അപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് ഒരു അറുപത്തഞ്ച് വയസ്സ് വരെ ആളുകളൊക്കെ നമ്മുടെ അടുത്ത് വന്ന് പഠിച്ചു പോയിട്ടുണ്ട്. അത് സ്വാഭാവികമായിരുന്നു. പക്ഷേ ഇദ്ദേഹം, ഈ പൗലോസ് എന്ന് പറയുന്ന വ്യക്തി എഴുപത്തിരണ്ട് വയസ്സുണ്ട്. എഴുപത്തിരണ്ടാമത്തെ വയസ്സിലൂടെ പഠിക്കാൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, പഠിക്കാൻ പറ്റുമോ? അദ്ദേഹം പറയും, എനിക്ക് പഠിച്ചേ പറ്റൂ. പക്ഷെ ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എല്ലാ അസൈൻമെൻ്റ് ആയാലും പ്രോജക്റ്റ് ആയാലും ഹോംവർക്ക് ആയാലും ഇത്ര പെർഫെക്റ്റായിട്ട് ചെയ്തൊരു വിദ്യാർത്ഥി ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഇത്രയും ഇത്രയും വർഷത്തിനിടയ്ക്ക് വന്നിട്ടില്ല. അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് അദ്ദേഹത്തിന് ധാരാളം ജോലിയുണ്ട്, മറ്റ് ധാരാളം കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്. അതിനിടയിലും അദ്ദേഹം സമയം കണ്ടെത്തി ഒരു കാര്യം പോലും പെൻഡിങ് ഇല്ലാതെ ചെയ്തു എന്ന് മാത്രമല്ല, ഏറ്റവും കൂടുതൽ മാർക്ക് ഞങ്ങൾ പെരുമ്പാവൂർ ബ്രാഞ്ചിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കൂടി കിട്ടി എന്നുള്ളത് ഞങ്ങൾക്ക് അത്ഭുതമാണ്. ഞങ്ങൾ മോട്ടിവേഷനായിട്ട് പറയാറുണ്ട്, പ്രായമൊന്നും പ്രശ്നമല്ല എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ഈ വ്യക്തി നമ്മളത് കാണിച്ചു തന്നു. ഞങ്ങൾക്ക് കൂടി ഒരു മോട്ടിവേഷനാണ്. ഞാനിപ്പോഴും പഠിക്കുന്ന ആളാണ്, പക്ഷേ അപ്പോഴും ചില കാര്യങ്ങളൊക്കെ ഞാൻ മുടക്കി വയ്ക്കാറുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു മോട്ടിവേഷൻ എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ തീരുമാനിച്ചു, ഇനി ഞാൻ പഠിക്കുന്ന കാര്യമായാലും എൻ്റെ കുട്ടികളോടായാലും ഞാൻ പറയും, ഇദ്ദേഹത്തെ കണ്ട് പഠിക്കുക. ഒരു മോട്ടിവേഷൻ ആളുകൾ നമുക്ക് കാണിച്ചു തരുന്നതാണ്, നമ്മൾ പറയുന്ന വാക്കുകളല്ല, പ്രവൃത്തിയാണ്.
ഇപ്പോൾ പ്രായമായി ഒരു അമ്പത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ അവശതയായി, പ്രായമായി, ഇനി എന്നെ കൊണ്ടൊന്നും കഴിയില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നവർക്ക് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്താണ് സാറിൻ്റെ ഒരു അനുഭവത്തിലൂടെ?
നമുക്ക് ഒരു ലക്ഷ്യബോധം ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് ലക്ഷ്യത്തിൽ എത്തിച്ചേരണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം. നമുക്കിപ്പോൾ വയസ്സ് കൂടുതലായി അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റാതെ പല കാര്യങ്ങളുണ്ടാവും. സാമ്പത്തികമായും പല രീതിയിലും പഠിക്കാൻ പറ്റാത്ത പല ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് പഠിക്കാൻ പഠിത്തം നിർത്തുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമുക്ക് വിദ്യാഭ്യാസം വളരെ നല്ലൊരു കാര്യം. മറ്റെല്ലാത്തിനും കൂടുതലായിട്ട് വേണ്ടത് വിദ്യാഭ്യാസമാണ്. അത് തുടർന്ന് നടത്തിക്കൊണ്ട് പോകണം. അത് ഓരോരുത്തരുടെയും മനസ്സിൻ്റെ ഒരു താല്പര്യം അനുസരിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും. ആ ഈ ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയാണ് നമ്മൾ ഈ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ജോലി മാത്രം പ്രതീക്ഷിച്ച് നമ്മൾ ജോ വിദ്യാഭ്യാസം നടത്തണമെന്നില്ല. നമുക്ക് വിദ്യ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു കാര്യമാണ്.
പൗലോസേട്ടൻ്റെ സുഹൃത്തുക്കളും നമ്മളോടൊപ്പം ഉണ്ട്. എന്താ പൗലോസേട്ടനെ കുറിച്ച് പറയാനുള്ളത്?
പൗലോസേട്ടൻ നല്ല രീതിയിലാണ്. പിന്നെ ഈ നമ്മൾ നാലാം ക്ലാസ് പഠിച്ചു. പിന്നെ എനിക്ക് പണിയും ഈ വീട്ടിലെ അപ്പനും അമ്മയ്ക്കൊക്കെ കഴിവ് കുറവായതുകൊണ്ട് അത്രയും പഠിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അത് കാരണം ഇപ്പോൾ കണ്ണി കണ്ട പണിക്ക് പോണു. ഇപ്പോൾ പണിയൊന്നും എനിക്ക് പോകാൻ പറ്റില്ല. കണ്ണിൽ തിമിരം വന്ന് കയറിയിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത ആഴ്ചയിൽ ഓപ്പറേഷന് പോവാണ്.
കുഴപ്പമൊന്നുമില്ല. ഞാൻ വന്നിട്ട് പത്ത് അമ്പ അമ്പത്താറ് കൊല്ലമായി. അന്ന് തുടങ്ങി നല്ല പരിചയമാണ്, ഒരു കുഴപ്പമില്ല ആൾക്കൊണ്ട്. സ്വഭാവത്തിന് കുഴപ്പമൊന്നുമില്ല. മൂന്ന് മക്കളുണ്ട്. അവരൊക്കെ നന്നായിട്ട് നോക്കി പഠിപ്പിച്ചു. അത്രയും പ്രായമായില്ലേ, പഠിച്ച് ആയില്ലേ.
പ്രായമായി ഇനി എന്ത് പഠനം എന്ന് ചിന്തിക്കുന്നവർക്ക്, പ്രായത്തിൻ്റെ അവശതകൾ പഠനത്തിന് തടസ്സമാണെന്ന് കരുതുന്നവർക്ക് ഒരു പ്രചോദനം തന്നെയാണ് പൗലോസേട്ടൻ. അറിവ് നേടുവാൻ അതിനുള്ള പ്രയത്നങ്ങളും ആഗ്രഹങ്ങളും മാത്രം മതി എന്ന് ഈ പ്രായത്തിൻ്റെ അവശതയിലും തെളിയിച്ചിരിക്കുകയാണ്. ക്യാമറാമാൻ ജിജോ സെബാസ്റ്റ്യനോടൊപ്പം നിഷ രജീഷ്, MetroNews, Perumbavoor.